ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആദ്യ പ്രസവം ബാർബറി ആടും അതിൻ്റെ 2 മാസം ആകാറായ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ അടൂരാണ്. ആടിന് 3/4 ലിറ്ററോളം പാല് കിട്ടുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവം ബാർബറി തള്ളയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെയും സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. കുട്ടികൾക്ക് 25 ദിവസം പ്രായമാണ്. നല്ല പാലുണ്ട്. പാല് കുട്ടികൾ കുടിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഈ 2 സെറ്റ് ബാർബറി ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം പത്തനംതിട്ട അടൂര്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്ത് കിടാവ് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഹാലികർ ഇനത്തിൽപ്പെട്ടൊരു കാളക്കിടാവ് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഒരു കാളക്കിടാവും കൂടെ വിൽപ്പനയ്ക്കുണ്ട്. ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ഈ 3 സെറ്റിലും ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.